Welcome to safee's kitchen. ഇന്ന് നമുക്കൊരു morning vlog കണ്ടാലോ? രാവിലെ ഒരു 4 മണിക്കൊന്നും എണീക്കില്ല, ഒരു 5 മണിക്ക് എണീച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് 6 മണിയാവും ഞാൻ അടുക്കളയിലേക്ക് വരാൻ. ഇന്നങ്ങനെ മഴയൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ വേഗം തന്നെ കിച്ചണിലെ പരിപാടി തുടങ്ങും. ഒരടുപ്പിൽ ചോറും ഒരടുപ്പിൽ മുട്ടയൊക്കെ വേവാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഒരു ചെറുതായിട്ട് നമുക്കൊരു വെണ്ടക്കറിയുടെ റെസിപ്പി കാണാം. ഇതിപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക്, ഒരു ചെറിയ ഉള്ളി, ഒരു തക്കാളി, പച്ചമുളക്, പിന്നെ ഞാനിപ്പോൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടാ. രാവിലെ തന്നെ എന്താ പറയുക, ഈ വെളുത്തുള്ളിയിലെ തൊലി കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. സമയം കിട്ടുമ്പോഴൊക്കെ വെളുത്തുള്ളിയെല്ലാം തൊലി കളഞ്ഞ് ഇതേപോലെ ഒരു ചെറിയ ബോക്സിലാക്കിയിട്ട് അത് ചതച്ചിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതതിലേക്ക് ഒരു 2 ടീസ്പൂണ് മുളക് പൊടിയും ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് പൊടിയെല്ലാം വെച്ചിട്ട് നമ്മളെ വെണ്ടക്ക ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കുറച്ച് പുളിവെള്ളം പാർന്ന് കൊടുക്കാൻ. മുളകും ഇതൊക്കെ ഉപ്പൊക്കെ പുളിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളിവെള്ളം ഒരുപാട് വരാതെ കുറച്ചൊരു കട്ടിയായിട്ട് നിന്നിട്ട് അതാണ് അതിൻ്റെ നല്ല ടേസ്റ്റ്. എന്നിട്ട് കുറച്ച് സമയം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ ദോശക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിനിടയിൽ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അപ്പോൾ ദോശൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ രാത്രിയത്തെ ബീഫ് കറിയുണ്ട്. അപ്പോൾ ദോശ അങ്ങനെ കഴിക്കും. അതിനിടയിൽ കുട്ടികൾ ചായ കുടിക്കാൻ വന്ന് പിന്നെ അവർക്ക് മുട്ടയും ചായയൊക്കെ കൊടുത്ത് പിന്നെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങുന്നത്. ഞാൻ പിന്നെ കിച്ചണിൽ ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ വേഗം ജോലി തീർക്കും. പക്ഷേ ഇറങ്ങി കിട്ടാൻ കുറച്ച് മടിയാണ്. ഇതുപോലെ സ്കൂളിലൊക്കെ ലഞ്ചൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്ക് രാത്രി തന്നെ പച്ചക്കറി അരിഞ്ഞ് വെക്കാനോ മീൻ കട്ട് ചെയ്ത് വെക്കാനോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് ജോലികൾ വേഗം എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. ഞാനിങ്ങനെയാണ് എല്ലാം രാത്രി തന്നെ ഏകദേശം സെറ്റാക്കിയിട്ട് വെക്കും. പിന്നെ ഇത് ചമ്മന്തി ആക്കാനാണെങ്കിൽ അത് തേങ്ങ രാത്രി തന്നെ ചിരണ്ടിയിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ എണീച്ചാൽ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ എല്ലാം ഒരുപാട് അതിൻ്റെ ഇടയിൽ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, എല്ലാം ഒരുപാടാകുമ്പോൾ നമുക്കൊരു മടി പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ എളുപ്പത്തിൽ തന്നെ പണി തീർക്കാം. ഇതിപ്പോൾ 2 ലഞ്ചല്ലേ തയ്യാറാക്കേണ്ടി വരുന്നുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ മോളെ ക്ലാസ്സും കൂടി തുടങ്ങും. അപ്പം പിന്നെ അവൾക്കാണെങ്കിൽ 7 മണിക്ക് പോകണം. അപ്പം പിന്നെ എന്തായാലും 5 മണിക്കേ തുടങ്ങേണ്ടി വരും എന്തായാലും. ഇതിനിടയിൽ മൂപ്പർ എണീക്കും. ചിലപ്പോൾ സ്കൂൾ കുട്ടികളെക്കാട്ടി തിരക്ക് മൂപ്പർക്കായിരിക്കും. ഇസ്തിരിട്ട് കൊടുക്കലോ ഫുഡ് കൊടുക്കലോ ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും സമയം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.